നമസ്കാരം. തെറ്റിദ്ധരിക്കപ്പെട്ടതിന്റെ വിഷയത്തിൽ പടിയിറക്കം. ഇന്ന് അതേ വേദിയിൽ ആദരം. ഇരുപത്തഞ്ചു വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരിപാടിയിൽ നായകനായി സുരേഷ് ഗോപി. വർഷങ്ങൾക്ക് ശേഷം താരസംഘടനയായ അമ്മയുടെ പരിപാടിയിൽ പങ്കുകൊണ്ട് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. ഞായറാഴ്ച കൊച്ചിയിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിലേക്കായിരുന്നു അദ്ദേഹം എത്തിയത്. സുരേഷ് ഗോപിയുടെ ചിന്തയിൽ നിന്നായിരുന്നു അമ്മയുടെ ആരംഭം. ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ച് കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ മോശം അനുഭവമായിരുന്നു നിർമ്മാതാവിൽ നിന്നും സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നത്. ഇതിൽ നിന്നായിരുന്നു അമ്മ എന്ന സംഘടനയുടെ പിറവി. തനിക്കുണ്ടായ മോശം അനുഭവം സുരേഷ് ഗോപി സഹപ്രവർത്തകരായ ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ചു. ഒപ്പം അഭിനേതാക്കൾക്കായി ഒരു സംഘടന വേണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതിന്റെ തുടർച്ചയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തൊന്നിന് രൂപം കൊണ്ട അമ്മ എന്ന സംഘടന. അമ്മയ്ക്കായുള്ള ആദ്യ മൂലധനവും ഇവരുടേതായിരുന്നു. അമ്മയിൽ സുരേഷ് ഗോപി തന്നെ ആദ്യം അംഗത്വം എടുത്തു. ഗണേഷ് കുമാർ രണ്ടാമനായി. മൂന്നാമനായി മണിയൻപിള്ള രാജുവും അംഗത്വം എടുത്തു. ആദ്യ അംഗമായി എങ്കിലും പദവി വഹിക്കാൻ സുരേഷ് ഗോപിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് മുതിർന്ന നടന്മാരായ എം ജി സോമൻ പ്രസിഡന്റും ടി ബി മാധവൻ സെക്രട്ടറിയുമായി. മമ്മൂട്ടിയും മോഹൻലാലും വൈസ് പ്രസിഡന്റുമാരും ആയി. സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിരുന്നു മൂന്നുപേരും. എന്നാൽ മൂന്ന് വർഷമായിരുന്നു അദ്ദേഹത്തിന് സംഘടനയിൽ തുടരാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സുരേഷ് ഗോപി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനുശേഷം നടന്ന അറേബ്യൻ ഡ്രീംസ് എന്ന താരനിശയുടെ പേരിലുണ്ടായ തർക്കങ്ങളെ തുടർന്ന് അദ്ദേഹം സംഘടനയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇതിനുശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം താരസംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിക്ക് പുറമെ ഗണേഷ് കുമാറിനും ആദരം നൽകി. രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നുവെങ്കിലും അമ്മയുടെ പരിപാടികളിലും യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. News desk Bharathabhumi.